ഇത് Mass Motors ഇതാണ് ഹീറോ ഹോണ്ടയുടെ പാഷൻ പ്ലസ് വണ്ടി മിസ്സിങ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നിരുന്നതാണ്. അപ്പോൾ നിലവിൽ നമുക്കിത് കിടക്കണ പ്ലഗൊക്കെ പുതിയ പ്ലഗാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടുള്ള കംപ്ലൈൻ്റ് അല്ല, കാർബേറ്ററിൻ്റെ കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അപ്പോൾ തൽക്കാലം ഞാൻ കാർബേറ്റർ ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാൻ കാർബേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്തിട്ടില്ല. കാർബേറ്ററിൻ്റെ അടിഭാഗം മാത്രം അഴിച്ചിട്ട് അതിൻ്റെ ജെറ്റ് മെയിൻ ജെറ്റ് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. സ്ലോ ജെറ്റ് ബ്ലോക്കായിരുന്നു, ഇത് ഈ ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേറെ മാറ്റിയിട്ടാണ്. അപ്പോൾ അത് ഞാൻ വണ്ടിയുടെ ബാഗിൽ വെച്ചേക്കാം. ആ ജെറ്റ് സ്ലോ ജെറ്റ് മാറ്റിയിട്ടുണ്ട്, മെയിൻ ജെറ്റ് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കിയിട്ടുണ്ട്, കാർബേറ്റർ ട്യൂൺ ചെയ്തിട്ടുണ്ട്. അത്രയും കേസാണ് നമ്മൾ മെയിനായിട്ട് ഇതുമ്പോൾ ചെയ്തേക്കണം കേട്ടോ. പിന്നെ ഈ പെട്രോളിൻ്റെ പൈപ്പ് ചെറുതായിട്ട് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റുന്ന കേസ് പറഞ്ഞിട്ടുണ്ടായി, ആ പൈപ്പും കൂടി നമ്മൾ മാറ്റിയിട്ടിട്ടുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് ചെയ്തിട്ടുള്ളൂ. ഈ കാർബേറ്ററിൻ്റെ കേസ് നമ്മൾ പ്രത്യേകം എടുത്ത് പറയേണ്ട കാരണം എന്ന് വെച്ചാൽ, കാർബേറ്റർ ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്താൽ പഴയ മോഡൽ വണ്ടി ആയതുകൊണ്ട് തന്നെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പെട്രോൾ ഓവർഫ്ലോ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കാർബേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞതിൻ്റെ കേസ്. പിന്നെ ജെറ്റിൻ്റെ ഭാഗം അഴിക്കുമ്പോൾ ആ സൈഡ് നമ്മൾ കാർബേറ്റർ ക്ലീനർ സ്പ്രേ ഉപയോഗിച്ചിട്ട് ആ ഭാഗമൊക്കെ ക്ലീൻ ചെയ്തിട്ടാണ് റീസെറ്റ് ചെയ്തേക്കണേ. വണ്ടിയും ഇങ്ങനെ തന്നെ നിർത്തിയിട്ടാണ് നമ്മൾ അഴിച്ചേക്കണത്. അതിൻ്റെ ഫ്ലോട്ട് വാൽവോ ഫ്ലോട്ടോ ഊരാതെ കൊണ്ടാണ് അഴിച്ചേക്കണത് ചെയ്തേക്കണത് കേട്ടോ. പ്രത്യേകം എടുത്ത് പറയണതിൻ്റെ കേസ് എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പെട്രോൾ ഓവർഫ്ലോ വരാനുള്ള സാധ്യത തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വരും. കാരണം ഇപ്പോഴത്തെ ഒട്ടുമിക്ക വണ്ടികൾക്കും ഉള്ള കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മൾ എടുത്ത് പറയണതിൻ്റെ കേസ് കേട്ടോ. അപ്പോൾ കാർബറേറ്റർ ഞാൻ അഴിച്ച് ക്ലീൻ ചെയ്തിട്ടില്ല, സ്ലോ ജെറ്റ് മാത്രമാണ് മാറ്റിയേക്കണത്. മെയിൻ ജെറ്റ് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അത്രയും കേസാണ് നമ്മൾ ചെയ്തേക്കണേ. അപ്പോൾ മിസ്സിങ്ങിൻ്റെ ഇപ്പം നമ്മൾ കാണിച്ചിരുന്ന ലക്ഷണങ്ങൾ മാറിയിട്ടുണ്ട്. വണ്ടി ഓടിച്ചു നോക്കാം. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നും ഞാൻ കുറച്ച് ഓടിച്ചു നോക്കിയായിരുന്നു. വേറെ ആ എനിക്ക് കിട്ടിയ കംപ്ലൈൻറ്റ് നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ പെട്രോൾ പൈപ്പ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി നമുക്ക് എപ്പോഴാണെന്ന് വെച്ചാൽ വണ്ടി എടുക്കാം. ഞാൻ അതിൻ്റെ ബില്ല് കാര്യങ്ങളാക്കി വെച്ചേക്കാം. വേറെ എന്തെങ്കിലും കൂടുതലായിട്ട് കംപ്ലയിൻറ്റ്സ് എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ സമയം കണക്കാക്കിയിട്ട് വരണം. മിസ്സിങ് കംപ്ലൈൻറ്റൊക്കെ സ്വാഭാവികമായിട്ടും നമുക്ക് ടൈമില്ലാതെ നമുക്ക് ചെയ്യൽ നടക്കില്ല. ഞാനിപ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു സൊല്യൂഷനാണ് ഇപ്പോൾ ചെയ്തിട്ടേക്കണേ. ഓക്കെ.